അവിടുന്ന് പോരാണ്. ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഇന്നലെ വൈകുന്നേരത്തോടുകൂടി അവന് ആ വിന്നറായെന്നുള്ളത് ഉറപ്പിച്ച് ഇവിടെ ഞങ്ങൾ ഗംഭീരമായ പരിപാടിയൊക്കെ നടത്തി. അവിടേക്ക് പടക്കം പൊട്ടിച്ചും ഭയങ്കര സദ്യയൊക്കെ ആയിട്ട് നടത്തി. അവനെന്ന് വരവേൽക്കാനായിട്ട് 5 മണിക്ക് ഞങ്ങൾ കാറ് എല്ലാവരും വണ്ടി എടുത്തുകൊണ്ട് പോയി എയർപോർട്ടിലേക്ക് പോകുന്നു. അവനെ അവിടെ കൊണ്ടുവന്ന് അവിടെ വെച്ച് അവൻ സ്വീകരിച്ച് മാണിക്കാനത്തൊരു ചെറിയ ഒരു പരിപാടിയൊക്കെ ഉണ്ട്. മാണിക്കാനം ജംഗ്ഷനിൽ, അതായത് പഞ്ചായത്തിൻ്റെ ഒരു പരിപാടി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ സ്വീകരണം കൊടുത്ത് നേരെ വീട്ടിലേക്ക് വിട്ടിരുന്നത്. അപ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ടാവും. ഒരു 10-100 പേരെങ്കിലും ഈ വീട്ടിലുണ്ടാവും. അടിപൊളിയായിട്ട് തന്നെ ഞങ്ങൾ അവനെ സഹകരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് എല്ലാവരും കൂടി സ്വീകരിക്കും. അവൻ വിന്നറായി വന്നതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്. ഞങ്ങളുടെ കുടുംബക്കാർ, ഈ നാട്ടുകാർ, മൊത്തം എല്ലാവർക്കും.
ഒരു സാധാരണക്കാരന്റെ കൂടെ വിജയമല്ലേ ഇത്?
സാധാരണക്കാരൻ്റെ വിജയമാണത്. സാധാരണക്കാരൻ പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ സാധാരണക്കാരനായിട്ട് ജീവിച്ചേക്കണവൻ. ചെറുപ്പം മുതൽ 6 വയസ്സിൽ തുടങ്ങി അത്ര അവൻ്റെ കഠിനാധ്വാനത്തിൻ്റെ ഫലം കൊണ്ട് മാത്രമാണ് അവൻ എവിടെ എത്തിച്ചേർന്നിട്ടുള്ളൂ. അത്രയ്ക്കും അധ്വാനിക്കാൻ ഒരു മനസ്സുള്ളവനാണ്. ഏത് താഴെത്തട്ടിൽ നിന്ന് ചെയ്യാനും എന്ത് ചെയ്യാനും ഒരു മടിയില്ലാണ്ട് നിന്ന് ചെയ്തേക്കണവനാണ് ജിന്റോ. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് കപ്പടിച്ചതിൽ ഞങ്ങൾക്ക് കൂടുതലും സന്തോഷിക്കേണ്ട കാര്യങ്ങളുണ്ട്. കാരണം ഇത്രയും ഒരു ഒറ്റപ്പെട്ട് നിന്ന കളി, അതും അവിടെ 100 ദിവസം ഒറ്റപ്പെട്ട് നിന്ന ഒരു വ്യക്തിയാണ് അവൻ. ഞങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്.
മണ്ടൻ എന്നൊക്കെ വിളിച്ച പല സമയങ്ങളുണ്ട് ഒരുമിച്ച്.
വിളിച്ചതിലൊക്കെ ഞങ്ങൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി. അപ്പൊ അത് തന്നെ അവൻ തന്നെ തിരുത്തി കൊണ്ടുവന്നത്. അവന് ഭയങ്കര വിഷമമായെന്നുള്ളത് ഞങ്ങൾക്ക്, ഞാൻ ജിന്റോന്റെ അച്ചാച്ചനാണ്.
വിളിച്ചവരൊക്കെ മണ്ടന്മാരായ ഒരു അവസ്ഥയായില്ലേ?
കുടുംബക്കാർക്കൊക്കെ മനസ്സിലായി ഇവനെ മണ്ടാന്ന് വിളിച്ചപ്പോൾ അവന് ചങ്ക് പൊട്ടുന്ന ഒരു സംഭവമായിരുന്നു. അതൊക്കെ നികത്തി കൊണ്ടുവന്ന് അവൻ വിന്നറായിട്ട് തന്നെ വന്നു. അത് ഒറ്റപ്പെട്ട് നിന്ന് കളിച്ച് വിന്നറായി വന്നതിലാണ് ഈ 5, 6, ആറാമത്തെ സീസണാണുള്ളത്. ഈ 5 എണ്ണത്തിൽ പോലും ഇതേപോലെ ഒറ്റപ്പെട്ട ഒരു വ്യക്തി അതിനകത്ത് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ എൻ്റെ അഭിപ്രായത്തിലും ഞങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായത്തിലും അങ്ങനെയാണ് ഇപ്പോൾ ഞങ്ങൾ പറയുന്നത്. കാരണം അത്രയ്ക്ക് ഇതായിട്ട് നിന്ന് പുള്ളിയാളെ പൊരുതി പോന്നേക്കണതാണ്. അതും ഒരു ദുശീലങ്ങളില്ലാത്തൊരു വ്യക്തിയാണ് അവൻ. കാരണം ചെറുപ്പം മുതലേ അത്രയ്ക്ക് അധ്വാനിച്ചും നടന്ന് ഒരു സിഗരറ്റ് വലിക്കണത് തന്നെ ഞങ്ങൾ കണ്ടേക്കണത് ഇപ്പം അവനകത്തല്ലാണ്ട് അവൻ സിഗരറ്റ് വലിക്കണതല്ലാണ്ട് ഞാൻ കണ്ടിട്ടില്ല. ഇനിയും അങ്ങനെ ഒരു സംഭവം പോലും ഞങ്ങൾ കാണാത്ത ഒരാളുണ്ട്. അത് അപ്പം അയാൾ ചെന്നപ്പോഴുള്ള ഈ ഒറ്റപ്പെടലിൻ്റെ ടെൻഷനൊക്കെ കാരണമായിരിക്കാം ആ സിഗരറ്റ് വലിയിലേക്ക് വന്നേക്കുന്നത്. അതൊക്കെ ഇവിടെ വരുമ്പോൾ നിൽക്കാവുന്ന കേസുള്ളൂ. അപ്പം അത്രയ്ക്ക് ഇതായിട്ട് നടക്കണവനെ നല്ല സ്വഭാവമുള്ള അവനാണ് വ്യക്തിയാണ് ജിന്റോ. ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനൊക്കെ ഞങ്ങൾ അഭിനന്ദിക്കുന്ന ഈ കാര്യത്തിൽ.
ഓക്കെ, 100 ദിവസം കഴിഞ്ഞിട്ട് ജിന്റോനെ കാണാണ്. അപ്പോൾ ഉള്ള ഒരു ഇതെങ്ങനെയാണ്?
അത് 100 ദിവസം കഴിയുമ്പോൾ ഞങ്ങൾ കാണാൻ അത്ര ആകാംക്ഷയോടെ ഇരിക്കണേ. ഇപ്പം ഞാൻ കാലടി പോയി ബൊക്കെ കാര്യങ്ങളൊക്കെ സ്വീകരണത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് എല്ലാം കൊണ്ടുവന്ന് അത്ര ഞങ്ങൾ രാവിലെ തുടങ്ങി ഓടിപ്പാഞ്ഞ് നടക്കണത് ഇവൻ്റെ കാര്യത്തിന് വേണ്ടി മാത്രം. അത് ആകാംക്ഷയോടെ ഇരിക്കണേ. 100 ദിവസം അവനെ കാണാൻ വേണ്ടി മാത്രം ഇരിക്കണതാണ് ഞങ്ങളിപ്പോൾ.
വേറെ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് അവരെല്ലാവരും വിളിച്ചിരുന്ന
എല്ലാവരും വിളിച്ചിട്ടുണ്ട്, എല്ലാവരും ഉണ്ടാവും.
ഇവിടെ കൺവെൻഷൻ സെന്ററിലാന്ന് പറഞ്ഞ പരിപാടി ഇത് 8 മണിക്കെന്തോ.
ആ മാണിക്കാലത്തുണ്ട്. പിന്നെ കാലടിയിൽ അവൻ്റെ ക്ലബ്ബ് ഉണ്ടായല്ലോ, അവിടെയൊക്കെ ഇന്നലെയൊക്കെ അടിപൊളിയായിരുന്നു ക്ലബിൽ പിള്ളേരൊക്കെ. പിന്നെ മൊത്തം ഫ്ലെക്സ് വെച്ചേക്കണതൊക്കെ പിള്ളേരിനെ കാലടി പിള്ളേര് അങ്ങ് എല്ലായിടത്തും ഉണ്ട്. കണ്ടമാനം ഫ്ലെക്സ് ഉണ്ട് ഇവന്റെ വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ എല്ലാവരും ഭയങ്കരമായിട്ട് സഹകരിച്ചു ഇവിടെ വോട്ട് ചെയ്യാനായിട്ടും പുറത്തേക്കൊക്കെ വിളിച്ചു പറഞ്ഞ് അത്ര ഇതായിട്ട് എല്ലാവരും വോട്ട് ചെയ്ത് ഈ നമ്മൾ ഈ രീതിയിലേക്ക് എത്തിച്ചു പോകുന്നത്. എല്ലാവരുടെ സഹകരണമുണ്ട്. എല്ലാവർക്കും നന്ദിയുണ്ട്. ഞങ്ങളുടെ കുടുംബങ്ങളുടെ പേരിലും ഞങ്ങളുടെ പേരിലും എല്ലാവരും പേരും ഭയങ്കര നന്ദി ഞങ്ങൾ അറിയിക്കുന്നു.
നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഈ ഒരു ജിന്റോയുടെ ഒരു ശക്തമായ വിജയത്തിൽ എന്താ പറയാനുള്ളത്?
എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം ഞങ്ങളുടെ നാട്ടുകാരായ ഞങ്ങൾക്ക് എല്ലാവർക്കും ജിന്റോയേട്ടൻ ഞങ്ങളുടെ നാട്ടിലുള്ള ആളായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര അഭിമാനവും സന്തോഷമൊക്കെയാണ്. ഞങ്ങൾ വോട്ടൊക്കെ ചെയ്യാറുണ്ട്. ജിന്റോയേട്ടൻ്റെ ഫാനാണ് ഞങ്ങൾ. ജിന്റോയേട്ടൻ്റെ എല്ലാ പരിപാടിയും ഞങ്ങൾ കാണാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെ ഇവിടെ ഭയങ്കര പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇനി അതിൻ്റെ ബാക്കി അതിലും ഗംഭീരമായിട്ട് ഇവിടെ നടക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതിനുള്ള സജ്ജീകരണങ്ങൾക്കൊക്കെ ഞങ്ങളിവിടെ തയ്യാറെടുക്കാനായിട്ട് വന്നേക്കാണ്. ഒരുക്കങ്ങളിലൊക്കെ.
ഞങ്ങൾ ഇന്നലെ ജിന്റോ ചേട്ടൻ്റെ ഇവിടെ പരിപാടിക്ക് ഞങ്ങൾ പങ്കുചേർന്നു. ഞങ്ങളിവിടെ വന്ന് ഭയങ്കര പടക്കം പൊട്ടിക്കലും ആഘോഷമൊക്കെ ആയിരുന്നു. പിന്നെ ഇന്നലെ ജിന്റോ ചേട്ടനെ ഞങ്ങൾ പുറത്താക്കുന്ന കൊണ്ടുപോകുന്ന സമയത്ത്, അവസാനം കൊണ്ടുപോകുന്ന സമയത്ത് ഞങ്ങൾ കുറേ ടെൻഷനൊക്കെ അടിച്ചു. കാര്യം ജയിക്കുമെന്ന് ഞങ്ങൾക്ക് അറിയായിരുന്നു. പക്ഷേ ജിന്റോ ചേട്ടന് മുഖത്തൊരു ടെൻഷൻ പോലും ഉണ്ടായില്ല. പുള്ളിക്ക് ഉറപ്പായിരുന്നു പുള്ളി കപ്പടിക്കും എന്നുള്ളത്. പിന്നെ ഞങ്ങൾക്കും അറിയാം പുള്ളി കപ്പടിക്കും എന്നുള്ളതൊക്കെ. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മാണിക്യത്തിൽ ഇങ്ങനൊരു കപ്പടിച്ചതിന് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഞങ്ങൾ നാട്ടുകാരായ ഞങ്ങൾക്ക് നല്ല അഭിമാനമുണ്ട്. പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഞങ്ങൾക്ക് ഇച്ചിരി പൊക്കി പറയാനുള്ള കാരണമൊക്കെ ആയിട്ട് ഇപ്പം ജിന്റോ ചേട്ടൻ കപ്പടിച്ച കാരണം ഭയങ്കര സന്തോഷം.